V C V പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ സി ഐ ഒളിവിൽ. എസ് ഐയും ഇടനിലക്കാരനും അറസ്റ്റിൽ. വളാഞ്ചേരി എസ് ഐ ബിന്ദുലാൽ, ഇടനിലക്കാരൻ പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി പൊന്നൻതൊടി അസൈനാർ എന്നിവരെയാണ് തിരൂർ D Y S P P P Shams arrest ചെയ്തത്. കേസിൽ ഒളിവിൽ പോയ വളാഞ്ചേരി സി ഐ സുനിൽദാസിന് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോറയിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തു കേസിൽ ഉൾപ്പെടുത്തി ജയിലിലടക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തിരൂർ മൂത്തൂർ സ്വദേശി തൊട്ടിയിൽ നിസാറിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് വളാഞ്ചേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളാകുന്നത്. എസ് ഐ ബിന്ദുലാൽ പത്ത് ലക്ഷം രൂപയും സി ഐ സുനിൽദാസ് എട്ട് ലക്ഷവും മൂന്നാം പ്രതി അസൈനാർ നാല് ലക്ഷം രൂപയുമാണ് തട്ടിയെടുത്തത്. പിടിയിലായ എസ് ഐയെയും ഇടനിലക്കാരനെയും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.